أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وإذ قلتم يا موسى لن نصبر على طعام واحد فادع لنا ربك يخرج لنا فادع لنا ربك يخرج لنا مما تنبت الأرض من بقلها وكسائها وفومها وعدسها وبصلها قال أتستبدلون الذي هو أدنى بالذي هو خير اهبطوا مصرا فإن لكم ما سألتم وضربت عليهم الذلة والمسكنة وباءوا بغضب من الله ذلك بأنهم كانوا يكفرون بآيات الله ويقتلون النبيين بغير الحق ذلك بما عصوا وكانوا يعتدون البقرة أروتي ونعم قلتم نينغل بارانيا با با يا موسى وموسى لن على طعام واحد ഞങ്ങൾ ഒരു ഒരേ ഭക്ഷണത്തിൻ്റെ മേൽ ഞങ്ങൾ ക്ഷമിക്കൂല ഏർ ഒരേ തരം ഭക്ഷണത്തിൽ ഞങ്ങൾ സഹിക്കുന്ന സഹിക്കുകയില്ല അതായത് മിനുഹുന്ന് ഒരേ ഒരിനം ഭക്ഷണം വഹുൽ മഞ്ഞുവെൽവ അതായത് മന്നും സെൽവാണ് കട്ടിത്തേനും അതുപോലെ തന്നെ കാടപക്ഷിയുടെ ഇറച്ചിയും അത് തന്നെ ഞങ്ങൾക്ക് മതിയാ മതിയായി ഞങ്ങൾ മടുത്തു ഏർ അതുകൊണ്ട് റബ്ബക്ക അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി റബ്ബക്കങ്ങൾ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു എന്നാ അല്ലാഹു തആല താലങ്ങളുടെ റബ്ബ് ഞങ്ങൾക്ക് പുറപ്പെടുവിച്ചു തരും ഞങ്ങൾക്ക് പുറപ്പെടുവിച്ചു തരും യുഹരിജ് ലന ഞങ്ങൾക്ക് അല്ലാഹു പുറപ്പെടുവിച്ചു തരും ഷൈഅൻ ഒന്നിനെ മിമ്മാ ൂ ഭൂമി മുളപ്പിക്കുന്നതിൽ നിന്ന് അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും ഉൽപാദിപ്പിച്ചു തരും അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചു തരട്ടെ എന്ന് പറഞ്ഞു എന്താണ് ആ ഭൂമി മുളപ്പിക്കുന്നത് ഭൂമി മുളപ്പിക്കുന്ന മിങ്ഹ എന്തിൽ നിന്ന് ചീരയാണ് കിസ്സ മീൻ ബക്കലിഹാ ആദ്യം മീൻ ബക്കലിഹാന്നല്ലേ പറഞ്ഞ ബക്കലി ചീര കിസ്സ എന്ന് പറഞ്ഞ എന്താ പറഞ്ഞ കക്കരി വെള്ളരി കക്കരി എന്നൊക്കെ പറയാ അതുപോലെ തന്നെ പൂമ് ഗോതമ്പ് അതസ് എന്ന് പറഞ്ഞ എന്താ ഭൂമെന്ന് പറഞ്ഞ വെള്ളുള്ളി എന്ന് പറയല്ലേ അതസ് അതസ് എന്ന് പറഞ്ഞ പയർ ഉള്ളി അപ്പൊ ഉള്ളിയിൽ നിന്നും ഇവകളൊക്കെ ഞങ്ങൾക്ക് എന്നാൽ അവൻ പുറപ്പി പുറപ്പെടുവിച്ചു തരട്ടെ അപ്പൊ അള്ളഹാനോട് അങ്ങ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പൊ മൂസ മൂസ നബി അവരോട് പറഞ്ഞു ദിലൂന നിങ്ങൾ എന്ത് ചെയ്യുകയാണോ പകരം ആവശ്യപ്പെടുകയാണോ അല്ല ഒന്നിനെ ഏ അത് അതിനാ ഏറ്റവും അഹസ് താഴ്ന്നതാണ് ഏർ വസ്തുവിനെ നിങ്ങൾ തേടുകയാണോ ഒന്നിനു പകരം അത് ഉന്നതമാണ് അപ്പൊ നാല് കൂടുതൽ നല്ലതാണ് അങ്ങനത്തേന് പകരം നിങ്ങൾ താഴ്ന്നതിനെയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് അപ്പൊ അവിടെ ഐ ബദലഹു അതിന് പകരം ഹുഖ അഷ്റഫ് ബദലഹു പകരം നിങ്ങൾ അതിനെ തേടുകയാണ് പിടിക്കുകയാണോ വൽ പിടിക്കുകയാണോംസത്തോ ഇൻകാരി അവിടെ ഇൻകാറിനാണ് നിങ്ങൾ അങ്ങനെ തേടുകയാണോ അത് ശരിയല്ല അപ്പോൾ അവർ മടങ്ങാൻ വിലങ്ങി അപ്പ ഫ അപ്പ മുസാ നബി അള്ളാനോട് ചെയ്തു അപ്പൊ അല്ല പറയാണ് നിങ്ങൾ ഇറങ്ങുക മിസ്റൻ മിനൽ അംസാരി ഏതെങ്കിലും ഒരു പട്ടണത്തിൽ നിങ്ങൾ ഇറങ്ങുക കാരണം ഫൈനലക്കും ഫിഹി നിങ്ങൾക്ക് അവിടെ അവിടെയുണ്ട് മാസത്തും നിങ്ങൾ ചോദിച്ചത് മിനൻ സസ്യങ്ങളാൽ അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ട് ഉണ്ട് ഏത് എവിടെ കിടന്നാലും നിങ്ങൾക്ക് കിട്ടും അത് അതാ പറഞ്ഞ ഫൈനലക്കും ഏഹ് നിങ്ങൾ ചോദിച്ചതുണ്ട് എന്ന് പറഞ്ഞു വാഗ് വിരിഭത്ത് അലീഹിം അവരുടെ മേൽ അടിക്കപ്പെട്ടു അത് ഇല്ലത്തു നിസാരത് അടിക്കപ്പെട്ടു എന്നുവെച്ചാൽ അവരുടെ മേൽ മൂടപ്പെട്ടു എന്ന് പറയാം അലേഹം അവരുടെ മേൽ നിന്യത അതായത് എളിമ അവൽ മസ്കനത്തു അതുപോലെ തന്നെ മസ്കനത്തു ദാരിദ്ര്യവും അതായത് അസറൽ ഫക്കരി ദാരിദ്ര്യത്തിന്റെ അടയാളം എന്നെ സുക്കൂനിന്ന് പിടിച്ചാൽ ഹിസിയിൽ നിന്ന് നിസ്സാർന്ന് പിടിക്കപ്പെട്ടു വയ്യ ലാജിമത്തല്ല അത് അവർക്ക് അത് അവർക്ക് നിർബന്ധി അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക അത് ഭയങ്കര അഹനീയ അവർ അവർഹമിദ് ദിർഹാമിനെ നിർബന്ധമാക്കുന്ന പണക്കാരാണെങ്കിലും ശരി കാരണം വബാഉ റജഉ മടങ്ങി ബി മിനല്ലാഹി അല്ലാഹു എന്നുള്ള ദേഷ്യം കൊണ്ട് അവർ മടങ്ങുകയും ചെയ്തു അപ്പൊ ഈ ലറബും അള്ളാഹിന്റെ ദേഷ്യവും അതുപോലെ തന്നെ അവരുടെ മേൽ ഈ നിസ്സാരത മൂടപ്പെട്ടതും അവരുടെ മേൽ നിന്നത ഇടപെട്ടതും എന്താ കാര്യം അതിന് കാരണം അത്

അസൗ തെറ്റ് ചെയ്യുകയും അനുസരണക്കേട് കാണിക്കുകയും അതുപോലെ തന്നെ അവർ അതിൽ കവിയുകയും ചെയ്ത കാരണം കൊണ്ടാണ് തെറ്റിന്റെ കാര്യത്തിൽ അതിർത്തി വിട്ടുകിടന്നു കറ ഇവിടെ വീണ്ടും അത് ആവർത്തിച്ചു പറഞ്ഞത് അല്ലെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ാനാത്തത് പറഞ്ഞത് താക്കിയതിന് വേണ്ടി ശക്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ് പറഞ്ഞതാണ് അപ്പൊ അവിടെ കൗലൂത്തലാന്റെ കൗലുണ്ടല്ലോ ഇത് കൊലത്തും നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക യാ വാഹിദിൻ ഞങ്ങൾ ഒരിനം ഭക്ഷണത്തിന്റെ മേൽ ഞങ്ങള് എന്തു ചെയ്യില്ല ക്ഷമിക്കുകയില്ല ഞങ്ങൾ എന്ത് ചെയ്യില്ല ക്ഷമിക്കുകയില്ല എന്നവര് പറഞ്ഞു സഹിക്കുകയില്ല ഒരിനം ഭക്ഷണത്തിന്റെ മേൽ അത് വാരിക്കത് അന്നവും അവർ രാജ്യമാകൂ അവർ ഒരുമിച്ച് കൂടി വ സായ്മു അവരെന്ത ചെയ്തു വേർത്തു മടുത്തു മീൻ അക്കലിൽ മഞ്ഞ വസൽവ മഞ്ഞും സൽവയും ഭക്ഷിക്കുന്നതിൽ നിന്നും അവരെന്ത് ചെയ്തു മടുത്തു ഇന്നമാക്കാല അല്ല പറഞ്ഞല്ല അലാ ത് വാഹി എന്നല്ലേ ഇവിടെ പറഞ്ഞത് ഒറ്റ ഒരു ഭക്ഷണത്തിന്റെ മേൽ നിന്ന് അത് രണ്ടു ഭക്ഷണവും ഇല്ലേ കാരണം അതെന്താ കാര്യം എന്ന് പറയൽ അറബ് അറബികൾ രണ്ടെണ്ണത്തിനെ പറ്റി അവർ ഇബാറത്തും പറയാറുണ്ട് ബിലഫ്ൽ വാഹിദി ഒന്ന് എന്ന് പറയാറുണ്ട് ഒന്ന് എന്ന പദം കൊണ്ട് കാരണം കമാർ അനിൽ വാഹിദ് ബിലഫ്തുസിനൈനി െ പറ്റി രണ്ട് എന്ന കൊണ്ട് ലെഫ്ലുകൊണ്ട് പോലെ തന്നെ പറയുന്നത് പോലെ തന്നെ നേരെ തിരിച്ചും പറയും ഒന്നിനെ രണ്ട് കൊണ്ട് പറയാറുണ്ട് ഒന്നെന്ന ലഫ്ല കൊണ്ട് രണ്ടിനെ തൊട്ട് ഇബാറത്തിടും രണ്ടെന്ന കൊണ്ട് ഒന്നിനെ പറ്റി പോലെ അതെ അള്ളാൻ്റെ കൗൽ പറഞ്ഞല്ലോ ഏർ അത് രണ്ടിൽ നിന്നും മുത്തും മർജാനും പുറപ്പെടുന്നു അതായത് രണ്ട് കടലുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം അപ്പൊ മിൻഹുമെന്ന് എന്താ തെളിഞ്ഞ വെള്ളവും ഉപ്പുവെള്ളവും അത് രണ്ടിൽ നിന്നും മുത്തും പഴവും പുറപ്പെടുന്നു എന്ന് പറഞ്ഞല്ലോ സൂഹത്തുറഹ്മാൻ വൈനമായ മാലിഹി ആ ഉപ്പിൽ ഉള്ളതിൽ നിന്നാണ് അത് പുറത്തു വരുന്നത് അദബി എന്താണ് തെളിനീർ വെള്ളത്തിൽ കൂടാതെ അപ്പൊ അവിടെ മിനുഹുമെന്ന് പറഞ്ഞ രണ്ടും ഇല്ല ഉദ്ദേശം ഒന്നാണ് ഉദ്ദേശം അതായത് ഉപ്പുവെള്ളമാണ് ഉദ്ദേശം കണ്ടപ്പോ ഒന്നിനെ പറ്റി രണ്ട് എന്ന് വാർത്തിട്ടില്ലേ ഇല പറയപ്പെട്ടു കാനു കുരുമാവില്ല അതല്ല ഇവിടെ ഒരേ ഇനം ഭക്ഷണം എന്ന് പറഞ്ഞത് ഉദ്ദേശം എന്താണ് അവരെന്തുമായി എന്ത് ചെയ്യുമായിരുന്നു ഒന്നിനെ ഭക്ഷിക്കും രണ്ടാലൊന്നിനെ ഒന്നിനെ മറ്റൊന്നും കൊണ്ട് ഭക്ഷിപ്പി ഭക്ഷിക്കുമായിരുന്നു ആമ്യം വാഹിനി അപ്പൊ അത് ഒറ്റ ഭക്ഷണം പോലെയായി മഞ്ഞും സൽവയും കൂടി ഒരുമിച്ച് കൂട്ടി കഴിക്കണം അപ്പൊ അതൊരൊറ്റ ഭക്ഷണം പോലെയായി വക്കാല അബ്ദുറഹ്മാൻ പറഞ്ഞു കാനു മന്ന സൽ കണ്ടാ അവർ മണ്ണിനെ സെൽവയുമായിട്ട് കൂട്ടിക്കലർത്തും അപ്പൊ അപ്പൊ രണ്ടു ഒന്നായി അപ്പൊ ഭക്ഷണമായി ഫാദുലന അവർ നബിയോട് പറഞ്ഞല്ലോ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അജലിന ഞങ്ങളുടെ കാരണത്തിന് വേണ്ടി അങ്ങ് എന്ത് ചെയ്യുക ചോദിക്കുക റബ്ബൊക്കെ റബ്ബിനോട് അവൻ നമുക്ക് പുറപ്പെടിച്ചു തരട്ടെ തുമ്പിത്തുള്ളൂ ഭൂമി ഉൽപാദിപ്പിക്കുന്നതിൽ നിന്ന് അവൻ നമുക്ക് പുറപ്പെടുവിച്ചു തരട്ടെ എന്ന് എന്താ ഭൂമി ഉൽപാദിപ്പിക്കുന്നത് ഭൂമി മുളച്ചുണ്ടാക്കുന്നത് എന്തൊക്കെയാണ് മിൻ ബക്കലിഹാ ആ ബക്കലിൽ നിന്നിട്ട് ചീരയിൽ നിന്നിട്ടും ഭൂമിയിലെ ചീരയിൽ നിന്നും ഹാ ഗോതമ്പെന്ന് അർത്ഥം പറയാ അപ്പൊ അവിടെ അബ്ബാസ് ഇബിനബ്ബാസ് എന്ന് വെച്ചാൽ ഹുബുസ് ആണ് ആ കാല അത്താവ് പറഞ്ഞത് അൽ ഹോത്തുന്ന് ഹെന്തൊത്താണ് ഉദ്ദേശം ഇപ്പൊ റൊട്ടി ഗോതമ്പ് കടല എന്നൊക്കെ അർത്ഥമുണ്ട് പൂമന് ഇവിടെ ഏകദേശം ഇൻതത്ത് ഗോതമ്പാണെന്ന് അത്താ പറയു കാല കൂത്തൈബി പറഞ്ഞത് അല്ല ഹുബൂലില്ലാത്തൂക്കൽ കൂല് ഭക്ഷിക്കാവുന്ന എല്ലാ ധാന്യങ്ങളെ പറ്റി ഭൂമെന്ന് പറയാന്നല്ലേ കാൽ കാലി വാദസ്യാ വസലിയാ കാലവിടെ പറഞ്ഞല്ലേ ശേഷം കാലഹുൽ കൽബി വാദസ്യാദസ പയർ അല്ലേ പയറിൽ നിന്നിട്ട് ബസൽ എന്ന് എന്താ ഉള്ളി മൂസ അപ്പൊ അവർ അത് ചോദിച്ചു അപ്പൊ കാലലഹു മൂസ മൂസാന പേരോട് പറയാണ് അതസ്തപതി ലൂനല്ലതി നിങ്ങൾ പകരം തേടുകയാണോ ഒന്നിനെ ഹുഅഅതിനാത് താഴ്ന്നതാണ് അഹസ് ആണ് വറുതാത് താഴ്ന്നതാണ് വില്ലതി ഒന്നിന് പകരം തേടുകയാണ് ഹു ഹൈറൈറാണ് ഹൈറിന് പകരം നിങ്ങൾ ഹൈറിനേക്കാൾ താഴ്ന്നതിനു തേടുകയാണോ അഷ്റഫ് ഉത്തമമായതിനേക്കാൾ ശ്രേഷ്ഠമായതിനേക്കാൾ താഴ്ന്നതിനെ തേടുകയാണോ വ ജാലൽ ഹിന്ദത്ത് അതിനാ ഹിന്തത്ത് കീമത്തില് ഏറ്റവും താഴ്ന്നതാണ് മന്നിവ സെൽവ അത് എന്താണ് സെൽവിന മഞ്ഞിനേക്കാളും സെൽവയെക്കാളും ഉത്തമമാണെങ്കിലും കട്ടിത്തേനേക്കാളും അതുപോലെ തന്നെ സെൽവ കാടിച്ചേക്കാളും ഹൈറാണെങ്കിലും വിലയിൽ താഴ്ന്നതാണെന്നായി അറാത അല്ലെ അത് ഉദ്ദേശിച്ചത് അന്നഹ അസഹലുചൂതം അല്ല ആദാണ് അത് സാധാരണയിൽ എത്ത ഉണ്ടാകൽ ഏറ്റവും എളുപ്പമാണല്ലോ ആ നിലക്ക് വേജൂസ് ജായിദാണ് ഇല്ലായി ലഹു അല്ല അവർക്ക് തെരഞ്ഞെടുത്തലേക്ക് മടങ്ങാൽ മടങ്ങുന്നത് ഹൈറാണെന്ന് ജായിസാണ് അഖ്തിയാരും ലഅംബുസിയും ഉത്തമം എന്ന് പറഞ്ഞ പറഞ്ഞത് മടങ്ങുന്നതാകാം അള്ളാഹു അവർക്ക് തിരഞ്ഞെടുത്തതിലേക്ക് മടങ്ങുന്നതാകാം അവർ അവർക്ക് തിരഞ്ഞെടുക്കുന്നതിലേക്കും തിരഞ്ഞെടുക്കുന്നതിലേക്കും മടങ്ങുന്നതായിട്ടാണ് ഹൈർ എന്ന് പറഞ്ഞത് അങ്ങനെ ആകാം എന്ന് പറഞ്ഞി തൂ മിസ്രാ നിങ്ങൾ എന്ത് ചെയ്യുക മിസ്രിൽ പ്രവേശിക്കുക ഏർ അല്ല അവരോട് പറയാണ് എഹ്ബിത്തു മിശ്രൻ നിങ്ങൾ മിസ്രിൽ കടക്കുക എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശം ഇവിടെ മിസ്റ് ഏതെങ്കിലും ഒരു പട്ടണത്തിൽ കിടക്കുക എന്ന് പറഞ്ഞു ജഗനി പൻ അപൈധം ഇല്ലാതായിരിക്കാം നിങ്ങൾ ഇതല്ലാതെ നിങ്ങൾ വിലങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ഇത് മാത്രമാ നിങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ പന്സിലൂ നിങ്ങൾ ഇറങ്ങുക മിശ്രം മിനെല്ലംസാ ഏതെങ്കിലും പട്ടണത്തിൽ ഇറങ്ങുക അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും കാള ലഹാക്ക് പറഞ്ഞ എന്തഹുവ മിശ്രു മൂസാവ ഫിറോ ഇത് മൂസാ മൂസാനബിയുടെയും ഈജിപ്റ്റാണ് ഉദ്ദേശം എന്ന് പറഞ്ഞത് ഫിറോവിൻ്റെയും മിശ്ര വല്ല പോലും അസഹു അല്ല ആദ്യം പറഞ്ഞതാണ് അസഹ അതായത് ഏതെങ്കിലും ഒരു പട്ടണമെന്ന് ഉദ്ദേശം കാരല്ല വറാദഹുല മെസ്ഫു അവിടെ മിശ്ര മൂസാ മൂസാനയുടെ മിശ്ര ഉദ്ദേശിച്ചിരുന്നെങ്കിലോ ഫിറൗന്റെ ഒക്കെ ഈജിപ്റ്റാണ് ഉദ്ദേശിച്ചെങ്കിലും എന്ന് പറയൂലായിരുന്നു അതായത് വൈറു മുസ്റ്റേ പറയുമായിരുന്നുള്ളൂന്ന് ആ നിലക്കെ പറഞ്ഞു ഫൈനലൊക്കും സാഴ്ത്തും നിങ്ങൾ ഏതെങ്കിലും ഒരു മിശ്രിൽ കിടക്കുവോ കാരണം ഫൈനലക്കും ഫൈനല നിങ്ങൾ ചോദിച്ചു ചോദിച്ചത് നിങ്ങൾക്കുണ്ട് നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്കുണ്ടപ്പ ക്കും നിങ്ങൾക്കൊണ്ട് മഹാസാലത്ത് നിങ്ങൾ ചോദിച്ചത് നബാത്തുള്ളർന്ന് അതായത് എന്താ ചോദിച്ചത് ഭൂമിയിലെ ഉൽപാദന വസ്തുക്കള്ണ്ടുന്നുാദിപ്പിക്കുന്നത് അവരുടെ മേൽ അടിക്കപ്പെട്ടു അവരുടെ മേൽ എന്ത് ചെയ്തു അടിക്കപ്പെട്ടു എന്തടിക്കപ്പെട്ടു അടിക്കപ്പെട്ടു മസ്കനത്തും അടിക്കപ്പെട്ടു ഇവിടെ എന്താ പറഞ്ഞ വൽപത്താലേ ആക്കപ്പെട്ടു വൽസിമു ആക്കപ്പെട്ടുത്തിന് ഉല്ല് നിസാരത വൽ ഹവാനു കീല ബിൽ ജിസിയ കൊണ്ടിട്ടാണ് അതായത് അവർക്ക് എന്താണ് ജിസിയ കൊണ്ട് നിസാരത അതുപോലെ തന്നെ അത്താബിൻ സാഹിബ് പറഞ്ഞു ഹുബൽ കുസ്തീജു കുസ്തീജെന്ന് വെച്ചെന്താ അതായത് വസ്ത്രത്തിന്റെ മുകളിൽ കെട്ടുന്ന തടിച്ച നൂല് അതിനെപ്പറ്റി പറയും എന്ന് വെച്ചാൽ യഹൂ യഹൂദികളുടെ ദ്വേഷം അതാണ് ഉദ്ദേശമെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് തന്നെ വൽ മസ്ക്കനത്തും അവർക്ക് എന്ത് ചെയ്യപ്പെട്ടു മസ്കനത്തും അടിക്കപ്പെട്ടു എന്ന് വെച്ച എന്താ മസ്കനത്താ എന്താണ് നിർഗതി ഗതിയില്ലായ്മ അല്ലേ അതായത് ഫക്കറ ഉദ്ദേശം ദാരിദ്ര്യം സുമിയൽ മിസ്കീൻ മിസ്കീൻ മിസ്കീനെ പറ്റി എന്ന് മിസ്കീനും പറഞ്ഞെന്താ കാരണം ദാരിദ്ര്യം ഇല്ലായ്മ എന്നുള്ളത് അസ്കനെ അവനെ അത് താമസിപ്പിക്കും അവനെ അവന്റെ അടക്ക അനക്കത്തെ തൊട്ടത് അവന ഇരുത്തും അതുകൊണ്ടാണ് അവനെ സഖന എന്ന് പറഞ്ഞു അടക്കി നിർത്തുന്നത് എന്ന് പറഞ്ഞല്ലേ ഫത്തർ യഹൂദ അപ്പൊ നീ യഹൂദികളെ കാണും അവര് ധനികന്മാരാണെങ്കിലും കാരണം ഫക്കറ അവര് എന്താണ് ദാരിദ്ര്യന്മാരെ പോലെയാണ് വഖീല പറയപ്പെട്ടത് ദില്ലത്ത് എന്ന് വെച്ചാൽ ഉദ്ദേശം എന്താ നിസ്സാരുണ്ടെങ്കിൽ ഹൃദയത്തിന്റെ നിസ്സാര എന്താണ് ഇല്ല ഇതാണ് ഫഖറാണ് ഹൃദയത്തിന്റെ ദാരിദ്ര്യമാണ് ഫലാ തറാഫി അഹിൽ മിലലി അതല്ല മില്ലത്തുള്ള ആളുകളിൽ നിന്ന് നീ കാണൂല ായിട്ട് മാലിന്റെ മേൽ ഏറ്റവും അത്യാഗ്രഹമുള്ളവരായിട്ട് സമ്പത്തിന്റെ മേൽ അത്യാഗ്രഹമുള്ളവരായിട്ട് മിനൽ യഹൂദികളെക്കാൾ സമ്പത്തിന്റെ മേൽ അത്യാഗ്രഹമുള്ളവരും നിസാരരായിട്ട് ഒരു മതത്തിന്റെ ആളുകളെയും നീ കാണുകയില്ല അതാണ് പറഞ്ഞു അവർ മടങ്ങി ബി അള്ളാഹുവിൽ നിന്നുള്ള ദേഷ്യമായിട്ട് ഐ റജ അവർ മടങ്ങുകയും ചെയ്തു വലായുഖാൽ പറയപ്പെടും ബാബു ഇല്ലാബിൻ അവർ ഷെർ കൊണ്ടല്ലാതെ മടങ്ങി അങ്ങനെ പറയൂല വക്കാല അബൂബു വക്കറു ആർ വഹിക്കുകയും അവർ അതിനെ സമ്മതിക്കുകയും ചെയ്തു ദേഷ്യം ഈ ഓളബുണ്ടല്ലോ അതിന്റെ കാരണം എന്താ അള്ളാ ദേഷ്യപ്പെടാൻ കാരണം ബി അന്നഹും അവര് കാനു യക്ഫുറു നബി അയാത്തില്ലായി അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ അവർ നിഷേധിച്ച കാരണം കൊണ്ടാണ് ബി സിവാ മുഹമ്മദിൻ മുഹമ്മദ് നബിയുടെ വിശേഷണം കൊണ്ട കൊണ്ടുള്ള അള്ളാന്റെ ദൃഷ്ടാന്തങ്ങളെ അതുപോലെ തന്നെ വായത്തി തൗറാത്തിലുള്ള എറിഞ്ഞുകൊല്ലുന്ന ആയത്തുംബി വൽ ഖുർആനി അവരെന്തെയ്തു ഇഞ്ചിയിലും ഖുർആനൊക്കെ നിഷേധിച്ചല്ലോ ആ കാരണം കൊണ്ടിട്ടാണ് അള്ളാഹ് ദേഷ്യപ്പെട്ടത് നബിമാരെ അവർ കൊല്ലുകയും ചെയ്ത് കാരണം കൊണ്ടാണ് അപ്പൊ അവിടെ ഇത് പറഞ്ഞെതിരം ഇനിക്ക് കൂടാതെ അവർ നബിമാരെ കൊന്നു കളഞ്ഞു ഒരു ക്കും കൂടാതെ അതായത് ന്യായവും ഒരു അവകാശവും ഇല്ലാതെ ഈ ബിലാജുറുമിൻ ഒരു തെറ്റു കൂടാതെയാണ് അമ്പ്യാക്കന്മാരെ കൊന്നത് ഭയങ്കര ചോദിക്കപ്പെട്ടാൽ ഫലിമകാല ബിഹോരി ഹക്കിൻ ഹക്ക് കൂടാതെ ന്യായം കൂടാതെ എന്ന് അത് എന്തിനാണ് പറഞ്ഞത് ഏർ കാരണം നബിമാരെ കൊല്ലല്ലൂനില്ലാ ബിഹോരിൽ ഹക്കി അത് ന്യായമല്ലാതെ ആകുകയില്ലല്ലോ ൊല്ലൂനതാകൂല്ല ന്യായമില്ലായ്മല്ലാതെ ആകൂല്ലോ അത് ഒരു ന്യായമില്ലാത്ത കാര്യമാണല്ലോ എന്ന് ചോദിച്ചാൽ കൈല പറയപ്പെടും അത് കത്തിലിന് വിശേഷണമായിട്ട് പറഞ്ഞതാണ് വൽക്കാത്തിൽ താറത്തൽ ഹക്കി ചിലപ്പോ കത്തിൽ ചിലപ്പോ അതിന് വാസ്ഫറിയുമ്പോൾ ഹക്ക് ീത്താലോ അള്ളഹാന്റെ കൗല് പോലെ തരുന്ന കാല റബ്യ ഹുക്കും ഹക്ക് കാല അദ്ദേഹം പറഞ്ഞു റബ്യന്റെ റബ്യ ബിൽ ഹക്ക് നീ ന്യായമായിട്ട് വിധിക്കുക ഹക്ക് കൊണ്ട് വിധിക്കുക എന്ന് പറഞ്ഞല്ലോ അപ്പൊ വസ്തു അറിയാണ് കൊലക്ക് എന്താണ് വസ്തു അറിയാറുണ്ട് അതുകൊണ്ട് പറഞ്ഞാണ് അമ്പിയാസുറത്തില് പറഞ്ഞു

നബിയൻ നഹാരിൻ ആദ്യ പകലിന്റെ ആദ്യത്തിൽ ആദ്യത്തിൽ അവരെന്ത് ചെയ്തു എഴുപത് നബിമാരെ കൊന്നു ബി നഹാരി അങ്ങനെ അവരെന്ത് ചെയ്തു പകലിന്റെ അവസാനം അവർ എന്താണ് അങ്ങാടിയിൽ അവർ വരും അങ്ങനെ ചെയ്യുമായിരുന്നു അത് വേറെ സ്ഥലത്ത് വേറെ തഫ്സീലിൽ പറഞ്ഞു അവിടെ വേറെ ഈ ഭാഗത്താണ് കാമത്ത് സൂക്കമ്പി കത്തിലി അതായത് നബിമാരെ രാവിലെ കൊല്ലും വൈകുന്നേരം അവർ അങ്ങാടിയിലും വരും ബിമാ അത് അവര് അക്രമം ചെയ്യുകയും അവർ അതിർത്തി അതിർത്തി വിട്ടുകടക്കുകയും ചെയ്ത കാരണം കൊണ്ടാണ് അതായത് അള്ളത് കോപിച്ചത് അള്ളത് ഏഷ്യപ്പെട്ടത് അയ്യത എന്റെ കൽപ്പന അവർ അതിർത്തി വിട്ടുകടന്നു വേർത്തക്യ പൂനെ മഹാരിമി ഞാൻ നിരോധിച്ച ഹറാമായ കാര്യങ്ങളെ അവർ പ്രവർത്തിക്കുകയും ചെയ്ത കാരണം കൊണ്ടാണ് എന്നാണ് അവിടെ പറഞ്ഞത് അലൈക്കും വാർമ